നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഏതാനും ദിവസം മുൻപ് നാട്ടിലെത്തിയ പ്രവാസിയുടെ ഭാര്യ ജീവനൊടുക്കി. kannur തില്ലങ്കേരിയിലാണ് ഈ നടക്കുന്ന സംഭവം ഉണ്ടായത്. പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയെയാണ് തീ പൊള്ളലേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുഴക്കുന്ന പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തില്ലങ്കേരി പടിക്കച്ചാൽ എൽ പി സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപിക പടിക്കച്ചാലിൽ താവോരത്ത് ഹൌസിൽ പ്രവാസിയായ പി കെ പ്രസാദിന്റെ ഭാര്യ മുപ്പത്തിയാറ് വയസ്സുള്ള കെ ഡി വിനീതയാണ് പൊള്ളലേറ്റ് മരിച്ചത്. ഗൾഫിലായിരുന്ന പി കെ പ്രസാദ് രണ്ട് ദിവസം മുൻപാണ് നാട്ടിലെത്തിയത്. ശനിയാഴ്ച പുലർച്ചെ ഒരുമണിയോടെയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. വീടിന് പുറത്തു വെച്ച് ദേഹമാസകലം പൊള്ളലേറ്റ വിനീതയുടെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരും ബന്ധുക്കളും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പേരാവൂർ തുണ്ടിയിലെ ദാസന്റെയും ജാനകിയുടെയും മകളാണ്. മക്കൾ അമൽ പ്രസാദ്, അമയ പ്രസാദ് എന്നിവരാണ്. സഹോദരങ്ങൾ വിജേഷ്, ബിബിന. ഗൾഫിലായിരുന്ന വിനീതയുടെ ഭർത്താവ് പി കെ പ്രസാദ് രണ്ട് ദിവസം മുൻപ് മാത്രമാണ് നാട്ടിലെത്തിയത്. Pariyaram Kannur government medical college മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ശനിയാഴ്ച ഉച്ചയോടെ നാട്ടിലെത്തിച്ച ശേഷം പടിക്കച്ചാൽ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. സംഭവത്തെക്കുറിച്ച് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം അടുത്തിടെയാണ് ഭാര്യയ്ക്ക് അവിഹിത ബന്ധമുണ്ടെന്നും മകളെ തന്നിൽ നിന്ന് അകറ്റിയെന്നും ആരോപിച്ചുകൊണ്ടുള്ള വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ശേഷം pravasi ജീവനൊടുക്കിയത്. കായംകുളം സ്വദേശിയായ ബൈജു രാജുവാണ് മരിച്ചത്. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നും ഭാര്യ വീട്ടുകാർ തന്റെ സ്വത്ത് കൈക്കലാക്കി തന്നെ പുറത്താക്കിയെന്നുമായിരുന്നു ബൈജു രാജു വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത്. തന്റെ മകളായിരുന്നു തനിക്ക് ഏക പ്രതീക്ഷയെന്നും ഇപ്പോൾ അതും നഷ്ടമായെന്നും ഇനി ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമില്ലെന്നും രാജു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഒപ്പം ആത്മഹത്യ ചെയ്യാൻ തനിക്ക് ധൈര്യമൊക്കെ ഉണ്ടായിരുന്നിട്ടും അങ്ങനെ ചെയ്യുന്നത് തെറ്റാണെന്ന് അറിയാവുന്നതിനാലാണ് ഇത്രയും നാൾ പിടിച്ചു നിന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. വീഡിയോയിലുടനീളം അദ്ദേഹം കരയുകയായിരുന്നു. നാട്ടിലെ ഫിക്സഡ് നിക്ഷേപമെല്ലാം ഭാര്യയുടെ അമ്മ കൈക്കലാക്കിയതായും തന്നെ ഇപ്പോൾ അവരെല്ലാം ചേർന്ന് ആട്ടിപ്പുറത്താക്കിയെന്നും ബൈജു രാജു പറഞ്ഞു. ഇതിനിടെ ഭാര്യയ്ക്ക് വിവാഹിതനായ മറ്റൊരാളുമായി ലൈംഗിക ബന്ധമുണ്ടെന്നും മകളെ തന്നിൽ നിന്നും അകറ്റിയെന്നും അദ്ദേഹം പുറത്തുവിട്ട വീഡിയോയിൽ ആരോപിച്ചിരുന്നു. ഭാര്യയുടെ കുറ്റസമ്മത വീഡിയോ ബൈജു തന്നെ വീഡിയോയിൽ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഭാര്യ തനിക്ക് ടോജോ എന്ന ആളുമായുള്ള ബന്ധത്തെക്കുറിച്ച് സമ്മതിക്കുന്നുണ്ട്. ബൈജു ദേഷ്യപ്പെടുന്നതിനാലാണ് അയാളുമായി ബന്ധമായതെന്നാണ് ഇവർ വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.